എന്താണ് ഡിസ്ക് ബൾജ്? നടുവേദന എന്ന് പറയുന്നത് ഇന്ന് വളരെയധികം സാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. പല കാരണങ്ങൾ കൊണ്ടും നടുവേദന ഉണ്ടാകാം. അതിൽ ഡിസ്ക് ബൾജ് മൂലമുണ്ടാകുന്ന നടുവേദന എന്താണ്, അതെങ്ങനെയാണ് വരുന്നത്, വന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, അതിൻ്റെ ഒരു സിവിയറിറ്റി എന്തോരമാണ്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് അതിനുള്ളതെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഡിസ്ക് ബൾജ് മൂലമുണ്ടാകുന്ന നടുവേദനയെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. I am Nisha Mohan, consultant physiotherapist, MAANA HEALTH. എന്താണ് ഡിസ്ക് ബൾജ്? നടുവേദന എന്ന് പറയുന്നത് ഇന്ന് വളരെയധികം സാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ്. പല കാരണങ്ങൾ കൊണ്ടും നടുവേദന ഉണ്ടാകാം. അതിൽ ഡിസ്ക് ബൾജ് മൂലമുണ്ടാകുന്ന നടുവേദന എന്താണ്, അതെങ്ങനെയാണ് വരുന്നത്, വന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം, അതിൻ്റെ ഒരു സിവിയറിറ്റി എന്തോരമാണ്, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് അതിനുള്ളതെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം എന്താണ് ഡിസ്ക് എന്നറിഞ്ഞിരിക്കണം. നമ്മുടെ മനുഷ്യ ശരീരത്തിനെ താങ്ങി നിർത്താൻ സഹായിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ട്രക്ചറാണ് നമ്മുടെ നട്ടെല്ലെന്ന് പറയുന്നത്. മുപ്പത്തി മൂന്ന് തരം വെർട്ടിബ്രസ് ചേർന്നിട്ടാണ് ഈ നട്ടെല്ല് ഫോം ചെയ്തിരിക്കുന്നത്. ഓരോ കശേരുക്കൾ, ഇപ്പം മുപ്പത്തി മൂന്ന് തരം കശേരുക്കളാണ് ഈ നട്ടെല്ലിലുള്ളത്. രണ്ട് കശേരുക്കൾക്കിടയിൽ കാണപ്പെടുന്ന ഒരു സോഫ്റ്റ് പാഡ് പോലെയുള്ള സബ്സ്റ്റൻസിനെ അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചറിനെയാണ് നമ്മൾ ഇന്റർവെർട്ടിബ്രൽ ഡിസ്ക് അല്ലെങ്കിൽ ഡിസ്ക് എന്ന് പറയുന്നത്. മെയിനായിട്ടും ഈ ഡിസ്കിന് നാല് ഫങ്ഷൻസ് ഉണ്ട്. നമ്മുടെ നട്ടെല്ലിലേക്ക് വരുന്ന ഏതൊരു ലോഡിനെയും ഒരു ഷോക്ക് അബ്സോർബറായി ആക്ട് ചെയ്തുകൊണ്ട് ഫർദർ ഡാമേജിൽ നിന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഈ ഡിസ്ക് സഹായിക്കുന്നു. അതുകൂടാതെ ഏതൊരു പ്രവൃത്തി ചെയ്യാനും നമ്മുടെ സ്പൈനിനെ ഒരു മൊബൈലാക്കി അല്ലെങ്കിൽ ഒരു സ്പൈനൽ മൊബിലിറ്റി കൊടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. അതിൻ്റെ പിന്നിലൂടെയും അതിൻ്റെ പുറകിലൂടെയും പോകുന്ന സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സിനെയും നെർവ്സിനെയും എല്ലാം പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. പിന്നെ ഒരു കുഷനിങ് എഫക്റ്റ് കൊടുക്കുന്നു. ഇവയെല്ലാമാണ് നമ്മുടെ ഡിസ്കിൻ്റെ പ്രധാനമായിട്ടുള്ള ഫങ്ഷൻസ്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഡിസ്ക് ബൾജ് സംഭവിക്കുന്നത്? പ്രധാനമായിട്ടും ഏജിങ്. ഫസ്റ്റ് ആൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ഏജിങ്. സെക്കൻഡ് is obesity. പിന്നെ ഹെവി ഹെവി ലിഫ്റ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ, ഹെവി ഒബ്ജക്ട്സ് ലിഫ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, നാലാമതായിട്ട് കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യുന്നവർ, long hours of sitting or standing jobs ചെയ്യുന്നവർ, നന്നായിട്ട് സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇവരിലെല്ലാമാണ് ഡിസ്ക് ബൾജ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഏജിങ് എങ്ങനെയാണ് ഡിസ്ക് ബൾജിന് കാരണമാകുന്നതെന്ന് വെച്ചാൽ, ഏജിങ് സംഭവിക്കുമ്പോൾ സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് ഇപ്പോൾ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു ഹെൽത്തി ഡയറ്റൊന്നും ആരും നല്ല രീതിയിൽ ഫോളോ ചെയ്യത്തില്ല. അങ്ങനെ വരുമ്പോൾ ഈ ഡിസ്കിന് വേണ്ട ന്യൂട്രീഷനും കാര്യങ്ങളും ഒക്കെ കിട്ടാതെ ഒരു ഡീഹൈഡ്രേഷനിലേക്ക് ഡിസ്ക് പോവുകയും ചെറിയ രീതിയിൽ തേയ്മാനവും അങ്ങനെയുള്ള കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തിട്ട് ഡിസ്ക് ബൾജിനത് കാരണമാകാം. ഒബീസിറ്റി എന്ന് പറഞ്ഞാൽ അമിതവണ്ണം. അമിതവണ്ണം എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡിസ്കിലേക്ക് വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഡിസ്കിലേക്ക് വരുന്ന അമിതമായ മർദ്ദം അല്ലെങ്കിൽ പ്രഷർ ഡിസ്ക് ബൾജിനൊരു കാരണമാകുന്നുണ്ട്. Long hours of sitting job അല്ലെങ്കിൽ സ്റ്റാൻഡിങ് ജോബ് ചെയ്യുന്ന ആൾക്കാർ കറക്റ്റായിട്ടുള്ളൊരു പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടല്ല അത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഡിസ്കിലേക്ക് കംപ്രഷൻ വരികയും ഡിസ്ക് ബൾജിലേക്ക് അത് നയിക്കുകയും ചെയ്യുന്നു. പിന്നെ സ്മോക്കിംഗ് നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരിൽ ഈ ഡിസ്കിലേക്കുള്ള ഓക്സിജൻ സപ്ലൈ കുറഞ്ഞിട്ട് ഡിസ്കിൻ്റെ ന്യൂട്രീഷനും ഒരു വാട്ടർ കണ്ടൻറ്റും ഒക്കെ ലെസൺ ആയിക്കൊണ്ട് ഡിസ്ക് ബൾജിലേക്ക് നയിക്കുന്നു. പിന്നീട് ലിഫ്റ്റിംഗ് ചെയ്യുന്നവർ, ഹെവി ഒബ്ജക്ട്സ് ഒക്കെ ലിഫ്റ്റ് ചെയ്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഡിസ്ക് ബൾജ് സംഭവിക്കുന്നതാണ്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാം, ഡിസ്ക് ബൾജിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? ആദ്യമായിട്ട് അതിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഹെൽത്തി ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. നല്ല രീതിയിൽ നല്ല ഭക്ഷണം ഇൻടേക്ക് ചെയ്യുക. നമ്മുടെ ഡിസ്കിന് വേണ്ട ന്യൂട്രീഷൻ ആണെങ്കിലും നമ്മുടെ ബോഡിക്ക് വേണ്ട ന്യൂട്രീഷൻ ആണെങ്കിലും നമ്മുടെ ഫുഡ് ഇൻടേക്കിലൂടെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ഹെൽത്തി ഡയറ്റ് ആദ്യം ഫോളോ ചെയ്യുക. സെക്കൻഡായിട്ടെന്ന് പറഞ്ഞാൽ ഒരു റെഗുലർ എക്സസൈസ്, നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക. ഇനി സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നാലാമതായിട്ട് അമിത ഭാരത്തിലേക്ക് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലോങ് സിറ്റിംഗ് സ്റ്റാൻഡിങ് ജോബ് ചെയ്യുന്ന ആൾക്കാർ അവരുടെ എർഗണോമിക്സ് കറക്റ്റ് ചെയ്യുക, നല്ലൊരു പോസ്ചർ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് ജോലി ചെയ്യുക. ഇവയൊക്കെയാണ് നമുക്കിത് പ്രതിരോധിക്കാൻ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇനി ഈ ഡിസ്ക് ബൾജിന് തന്നെ വിവിധ സ്റ്റേജസ് ഉണ്ട്. ഒരു നാല് സ്റ്റേജിലൂടെയാണ് ഈ ഡിസ്ക് ബൾജ് കടന്നു പോകുന്നത്. ഇപ്പം ആദ്യത്തേത് ഒരു ഡീജനറേഷൻ, ചെറിയ രീതിയിൽ തേയ്മാനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായ ഡിസ്ക് ബൾജാണ്. ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ അത് ബൾജ് ചെയ്ത് കുറച്ച് പുറത്തേക്ക് വരുന്നു. ഒരു തേർഡ് സ്റ്റേജിലേക്ക് പോകുമ്പോൾ അത് പൊട്ടുന്നു. ഒരു ഫോർത്ത് സ്റ്റേജൊക്കെ എത്തുമ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിലുള്ള സബ്സ്റ്റൻസും കൂടി വെളിയിലേക്ക് വരുന്നൊരവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഈ ഓരോ സ്റ്റേജിലും അതിൻ്റെ സിംറ്റംസും വേരി ചെയ്യും. ഇപ്പം ഇനീഷ്യലി ഒരു ഡിസ്ക് ബൾജ് മൈനറായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ചെറിയ നടുവേദന അല്ലെങ്കിൽ ഒക്കേഷണൽ പെയിൻസ് മാത്രമേ ഉള്ളെങ്കിൽ ഇതിൻ്റെ സ്റ്റേജസ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ സിംറ്റംസിൻ്റെ സിവിയറിറ്റിയും കൂടിക്കൊണ്ടിരിക്കും. ഒരു ഫൈനൽ സ്റ്റേജ് അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജിലേക്കൊക്കെ എത്തുമ്പോൾ എന്ന് പറഞ്ഞാൽ റെഡ് ഫ്ലാഗിലേക്ക് പോകും. റെഡ് ഫ്ലാഗ് എന്ന് പറഞ്ഞാൽ ഇപ്പം യൂറിൻ അല്ലെങ്കിൽ മോഷൻ കൺട്രോൾ ചെയ്യാൻ വരാത്തൊരവസ്ഥ വരിക, വളരെ സിവിയർ വീക്ക്നെസ്സിലേക്ക് പോവുക, നമ്മുടെ കാലിൽ നിന്ന് പോലും ചെരുപ്പ് ഊരി പോകുന്നത് നമ്മൾ അറിയാത്തൊരവസ്ഥയിലേക്ക് പോകുന്നൊരു അങ്ങനെ ഒരു സിവിയറിറ്റിയിലേക്ക് പോകുന്നു.
ഇതൊക്കെയാണ് ഒരു റെഡ് ഫ്ലാഗിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് പോകുന്നത്. ഒരു അക്യൂട്ട് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു ഇനീഷ്യൽ സ്റ്റേജിലെന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ നടുവേദന മാത്രമേ ഉണ്ടാകാം. അത് കഴിഞ്ഞ് പിന്നെ ചെറിയ തരിപ്പും ബുദ്ധിമുട്ടും അനുഭവപ്പെടാം, ഇടയ്ക്കിടയ്ക്ക് മാത്രമായിരിക്കാം, പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ വരാം, സഹിക്കാൻ പറ്റാത്ത വേദനയിലേക്ക് വരാം. അപ്പോൾ എല്ലാ നടുവേദനയും ഡിസ്ക് ബൾജ് മൂലമാകണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇങ്ങനെ എന്ത് ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്താലും അത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ളത് അറിഞ്ഞു വേണം നമ്മൾ ചികിത്സിക്കാൻ. ഇനി സിവിയർ സ്റ്റേജിലെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു മെയിൻ ഓപ്ഷൻ എന്ന് പറയുന്നത് സർജറി മാത്രമായിരിക്കും. ഇപ്പോൾ നടുവേദനയ്ക്ക് നമുക്ക് നോർമൽ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസ് എടുക്കാം, നോർമൽ ഫിസിയോതെറാപ്പി ചെയ്യാം. ഇനി ഒരു ഫൈനൽ സ്റ്റേജിലേക്കൊക്കെ പോകുമ്പോൾ സർജറി ആയിരിക്കും ഡോക്ടർ ഓപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇന്നത്തെ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു തേർഡ് സ്റ്റേജ് വരെയുള്ള സ്പൈനൽ ഡിസ്ക് ബൾജിനെ പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് ഹെൽപ്പ് അത് മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാൻ നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി എന്ന് പറയുന്നത്. അതൊരു റെഗുലർ ട്രാക്ഷനിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് മെഷീനിൽ ചെയ്യുന്ന ഒരു ഗ്രേഡഡ് ട്രാക്ഷൻ ടെക്നിക്കാണ് സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി എന്ന് പറയുന്നത്. സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പിയിൽ ഡിസ്കിനുണ്ടായ ബൾജ് കംപ്രഷൻ മൂലം ഏതൊരു ഫോഴ്സ് വന്നിട്ടും നമ്മുടെ ഡിസ്കിലേക്ക് ഉണ്ടായ കംപ്രഷൻ മൂലമുള്ള ഡിസ്ക് ബൾജിനെ അത് ഏത് ലെവലിലാണെങ്കിലും നട്ടെല്ലിൻ്റെ ഇപ്പം ഏത് ലെവലിൽ, ഇപ്പം സർവൈക്കൽ റീജിയൻ നമ്മുടെ കഴുത്തിന് പിന്നിലുള്ള കശേരുക്കൾക്കാണ് വന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നടുവിന് പിന്നിലുള്ള, മെയിനായിട്ടും ലോഡ് ബിയറിംഗ് എന്ന് പറയുന്നത് വെയിറ്റ് കൂടുതലായിട്ട് ബെയർ ചെയ്യുന്ന രണ്ട് പാർട്ടെന്ന് പറയുന്നത് നമ്മുടെ കഴുത്തും നമ്മുടെ നടുവുമാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തെ ആയിരിക്കും കൂടുതലായിട്ടും ഇത് അഫക്റ്റ് ചെയ്യുക. അപ്പോൾ ഏത് ലെവലിൽ വേണമെങ്കിലും നമുക്ക് സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി മെഷീനിൽ കംപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ ബൾജ് ചെയ്തിരിക്കുന്ന ഡിസ്കിനെ ഡീകംപ്രസ് ചെയ്തുകൊണ്ട് ആ ഡിസ്കിൻ്റെ ഹെൽത്ത് റീഗെയിൻ ചെയ്യാൻ, അങ്ങനെ ആ കംപ്രഷൻ മാറുമ്പോൾ അതിലേക്കുള്ള ന്യൂട്രിയൻ ഓക്സിജൻ സപ്ലൈക്ക് ഇൻക്രീസ് ചെയ്തുകൊണ്ട് ആ ഡിസ്കിന് ഒരു പ്രോപ്പർ ഹെൽത്ത് റീഗെയിൻ ചെയ്യാൻ പറ്റുകയും അതുവഴി ഇപ്പോൾ ഈ ഡിസ്ക് ബൾജ് ചെയ്യുമ്പോൾ അത് മെയിനായിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിലൂടെ പോകുന്ന നെർവിനെ അത് ഹിറ്റ് ചെയ്യും. അങ്ങനെ ഹിറ്റ് ചെയ്യുമ്പോഴാണ് കാലിലേക്കുള്ള തരിപ്പ്, ബുദ്ധിമുട്ട്, വീക്ക്നെസ്സിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഡീകംപ്രഷൻ നമ്മൾ ചെയ്യുമ്പോൾ ബൾജ് ചെയ്തിരിക്കുന്ന ഡിസ്കിൻ്റെ പ്രഷർ റിലീവ് ആവുകയും ഈ ഹിറ്റിംഗ് ഒഴിവാകുകയും അതുമൂലം ഉണ്ടായിരുന്ന സിംറ്റംസ് റിലീവ് ആകുകയുമാണ് മെയിനായിട്ടും സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി വഴി നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ്. ഇനി ഈ സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പി ട്രീറ്റ്മെൻറ്റിൻ്റെ ഒപ്പം തന്നെ ഒരു പ്രോപ്പറായിട്ടുള്ള റെഗുലർ എക്സസൈസ് നിങ്ങൾ ഫോളോ ചെയ്യുക, സപ്പോർട്ടിങ് സ്ട്രക്ചേഴ്സായ മസിൽസിനെയൊക്കെ നല്ല രീതിയിൽ ബലപ്പെടുത്തുക. എന്തെങ്കിലും മെഡിക്കൽ സപ്ലിമെൻറ്റ്സ് നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സപ്ലിമെൻറ്റ്സ് നിങ്ങളുടെ ബോഡിയിൽ കിട്ടുന്നില്ല, നിങ്ങളുടെ ഫുഡിൻ്റെയൊക്കെ വഴി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ സപ്ലിമെൻറ്റ്സ് എടുത്തുകൊണ്ട് റെഗുലർ എക്സസൈസും ചെയ്ത് ഈ സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പിയിലൂടെ നിങ്ങൾക്ക് ഡിസ്ക് ബൾജ് മൂലമുള്ള നടുവേദന പൂർണ്ണമായിട്ടും ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ നടുവേദനയും ഇപ്പോൾ ഡിസ്ക് ബൾജ് മൂലം സംഭവിക്കുന്നതാവണമെന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സിംറ്റംസ്, ഇങ്ങനെ ഒരു ചെറിയ നടുവേദന സ്റ്റാർട്ട് ചെയ്താൽ പോലും അതെന്താണെന്നുള്ളത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പലരും നടുവേദന അല്ലെങ്കിൽ കഴുത്തുവേദന എന്നൊക്കെ പറയുന്നത് വളരെയധികം ഇഗ്നോർ ചെയ്ത് നടക്കും. ഒരു ഫൈനൽ സ്റ്റേജിലായിരിക്കും നിങ്ങളൊരു ഡോക്ടറുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുടെ അടുത്ത് എത്തുക. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തോന്നുമ്പോൾ തന്നെ എത്രയും വേഗം പോയി ഒരു ഡോക്ടറെ അല്ലെങ്കിൽ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സേവനം ലഭ്യമാക്കേണ്ടതാണ്. ഡിസ്ക് ബൾജ് മൂലമുണ്ടാകുന്ന നടുവേദനയെ പറ്റിയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളെ പറ്റിയോ പരിഹാരങ്ങളെ പറ്റിയോ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് കാണാം. I am Nisha Mohan, consultant physiotherapist, MAANA HEALTH.